ചുരം കയറി വയനാട്ടേക്ക് പോകുന്നു. സുർജിത്ത് അയ്യപ്പ ചെയ്യുന്നു. സുർജിത്ത്, Wayanad ഇക്കുറി സവിശേഷമായ മത്സരമാണ്. അതിന് കാരണം രണ്ട് മുന്നണികളിലും പ്രശ്നമുണ്ട്. ഇപ്പോൾ കോൺഗ്രസിന്റെ UDF ക്യാമ്പിലാവട്ടെ, NM വിജയന്റെ ഒന്നല്ല രണ്ട് ആത്മഹത്യകൾ അവിടെയുണ്ട്. ഈ പറയുന്ന സഹകരണ ബാങ്ക് പ്രശ്നം അവിടെയുണ്ട്. പാർട്ടിക്കകത്ത് തമ്മിലടി അവിടെ പ്രശ്നമുണ്ട്. LDFലേക്ക് വന്നാൽ അവിടെയും ഗ്രൂപ്പിസം ഉണ്ട്. അവിടെ എന്താണ് ബ്രഹ്മപുരം അല്ല ബ്രഹ്മഗിരി അല്ലേ, ബ്രഹ്മഗിരി വിഷയം നിൽക്കുന്നുണ്ട്. അങ്ങനെ പല പ്രശ്നങ്ങളിൽ നിൽക്കുകയാണ് മുന്നണികൾ. അപ്പോൾ അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് അവിടെ നിർണായകമാണ്. സുർജിത്ത്.
തീർച്ചയായും ഹാഷ്മി, ഈ കഴിഞ്ഞ പാർലമെന്റ് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ ആത്മവിശ്വാസം UDFനെ സംബന്ധിച്ചുണ്ട്. പക്ഷേ സംഘടനാ പ്രശ്നങ്ങൾ വലിയ അളവിൽ ബാധിക്കുന്ന തരത്തിലാണ് വയനാട്ടിലെ ഒരു പൊതു ചിത്രം. പ്രത്യേകിച്ച് മുസ്ലിം ലീഗുമായുള്ള സീറ്റ് വിഭജനമടക്കം ഒക്കെ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ഘട്ടം കൂടിയാണിത്. അതുകൊണ്ട് UDFനെ എത്രത്തോളം ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. പക്ഷേ LDFനെ സംബന്ധിച്ചിടത്തോളം അവർ സീറ്റ് വിഭജനമടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ പൂർത്തിയാക്കി സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടി ഇപ്പോഴുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് ബത്തേരി നഗരസഭയിലടക്കം സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയാക്കി. മാത്രമല്ല കൽപ്പറ്റയിലൊക്കെ ഇന്ന ഇന്ന സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത് എന്നുള്ള തരത്തിലുള്ള ഒരു വിലയിരുത്തലുണ്ടാവുകയും അവർക്കെല്ലാം തന്നെ ഈ പ്രചാരണത്തിന് ഇറങ്ങാനുള്ള നിർദ്ദേശം നേരത്തെ നൽകിയിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം വൈകാതെ തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ജില്ലാ പഞ്ചായത്തിന്റെ കണക്ക് പരിശോധിക്കുമ്പോൾ 8-8 ആണ് നില. അത് ടോസ് നേടിക്കൊണ്ടാണ് വൈസ് പ്രസിഡന്റ് LDFനും പ്രസിഡന്റ് സ്ഥാനം UDFനും ലഭിച്ചത്. മാത്രമല്ല പഞ്ചായത്തിന്റെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ 17 23-ൽ 17 UDFനാണ്. UDFനൊരു മേൽക്കൈ കൃത്യമായ രീതിയിൽ തന്നെ പഞ്ചായത്ത് ഘട്ടത്തിലുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ട്. 6 സീറ്റുകൾ LDFനും എന്നുള്ള തരത്തിൽ തന്നെയാണ്, 6 പഞ്ചായത്തുകൾ LDFനും എന്നുള്ള തരത്തിൽ തന്നെയാണ് ഇവിടുത്തെ പഞ്ചായത്തിന്റെ ഒരു കണക്കുകൾ പരിശോധിക്കുമ്പോൾ. ബ്ലോക്ക് തലത്തിലേക്ക് വരുമ്പോൾ അത് 2-2 ആണ് ഉള്ളത്. 2 ബ്ലോക്കുകൾ UDFനും 2 ബ്ലോക്കുകൾ LDFനും എന്നുള്ള നിലയിലാണ്. മാനന്തവാടി നഗരസഭ, 3 നഗരസഭകളാണ് ജില്ലയിലുള്ളത്. അതിൽ മാനന്തവാടി UDFനൊപ്പം, കൽപ്പറ്റ UDFനൊപ്പം, ബത്തേരി LDFനൊപ്പമാണ്. ബത്തേരി പോലും ഒരു ഇഞ്ചോടിഞ്ച് മത്സരം എന്നുള്ള തരത്തിൽ തന്നെയാണ് ബത്തേരിയെ നമുക്ക് കാണേണ്ടത്. എന്തായാലും വലിയ രീതിയിലുള്ളൊരു മത്സരം, വാശിയേറിയ മത്സരത്തിലേക്ക് തന്നെ പോകും. ഇതിൽ നിർണായകമായ ചർച്ചയാവുക ഒരുപക്ഷേ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിന് ശേഷം നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്. മുണ്ടക്കൈ എന്ന് പറയുന്ന വാർഡ് നാമാവശേഷമായൊരവസ്ഥ കൂടിയുണ്ട്. അതായത് അത് പേരിന് മാത്രമായി മാറുന്ന ഒരു സ്ഥിതിയിലേക്ക് മാറിയൊരു ദുരന്തം കൂടിയാണത്. മുണ്ടക്കൈയിൽ ഇത്തവണ തെരഞ്ഞെടുപ്പ് ഇല്ല. ആ ആളുകളെല്ലാം തന്നെ മാറ്റി പാർപ്പിച്ച് മറ്റിടങ്ങളിലേക്ക് മാറ്റി അത് ചൂരൽമല വാർഡായി മാറുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. എന്തായാലും നിരവധി സംഘടനാ പ്രശ്നങ്ങൾ മാത്രമല്ല ഈ ഭരണപരമായ പ്രശ്നങ്ങൾ ഇതെല്ലാം തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ UDFനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ DCC ട്രഷററായിരുന്ന NM വിജയന്റെ ആത്മഹത്യ, അതുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് ഉയർന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം തന്നെ സജീവ ചർച്ചയാകും. ഏറ്റവും ഒടുവിലാണ് മുള്ളംകൊല്ലി പഞ്ചായത്തിലെ ജനപ്രതിനിധി കൂടിയായ കോൺഗ്രസിന്റെ തന്നെ നേതാവ് കൂടിയായ ജോസ് നെല്ലേടത്തിന്റെ ആത്മഹത്യ. അങ്ങനെ 2 ആത്മഹത്യകളിൽ പറ്റിക്കൊണ്ട് വലിയ രീതിയിൽ വലിയ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. പുൽപ്പള്ളി സഹകരണ ബാങ്കിലെ ക്രമക്കേട് UDFനെ സംബന്ധിച്ചിടത്തോളം വെല്ലുവിളിയാണ്. അതിപ്പോഴും സമരമായി, ഇരകളുടെ സമരം ഇന്നും നടക്കുന്നു. അത് ഉയർന്നു വരുന്നൊരു സാഹചര്യം വലിയ രീതിയിൽ പ്രതിസന്ധി UDFനെ സംബന്ധിച്ചുണ്ട്. മാത്രമല്ല, മുള്ളംകൊല്ലിയിലുണ്ടായ സംഘടനാ പ്രശ്നങ്ങൾ, അതായത് ജോസ് നെല്ലേടത്തിന്റെ ആത്മഹത്യയിലേക്ക് എത്തിച്ച സംഘടനാ പ്രശ്നങ്ങൾ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ്. അങ്ങനെ ഒരു നിരവധി ബുദ്ധിമുട്ടുകൾ UDF അഭിമുഖീകരിക്കുന്നുണ്ട്. LDFനെ സംബന്ധിച്ചിടത്തോളം ബ്രഹ്മഗിരി സൊസൈറ്റിയിലെ ക്രമക്കേടാണ്. ആ സൊസൈറ്റി ക്രമക്കേടുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ അല ഇപ്പോഴും കെട്ടൊടുങ്ങിയിട്ടില്ല. നിരവധി നിക്ഷേപകർക്ക് പണം കിട്ടാനുണ്ട്. അതെല്ലാം തന്നെ സജീവ ചർച്ചയാകും. അതേസമയം മുസ്ലിം ലീഗ് UDFലെ വലിയ രീതിയിലുള്ള ഒരു ശക്തി കേന്ദ്രമാകാനുള്ള ശ്രമം മുസ്ലിം ലീഗിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. മാത്രമല്ല, കോൺഗ്രസിലെ DCC പ്രസിഡന്റിന്റെ മാറ്റം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഈ അടുത്തിടെ സംഭവിച്ച കാര്യമാണ്. BJPയും നില മെച്ചപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ക്രിസ്തീയ ന്യൂനപക്ഷ മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ BJP സജീവമായിട്ടുണ്ട്. അവർ നോട്ടമിടുന്ന പഞ്ചായത്തിൽ മുള്ളംകൊല്ലി ഉൾപ്പെടെ, അതായത് UDFനെ ബാധിക്കുന്ന തരത്തിലാണ് മുള്ളംകൊല്ലി ഉള്ളത്. മുള്ളംകൊല്ലി അടക്കമുള്ള പഞ്ചായത്തുകൾ നോട്ടമിട്ടുകൊണ്ടാണ് BJPയുടെ പ്രവർത്തനം. ഒപ്പം തന്നെ പൂതാടി പഞ്ചായത്തും അവർ A+ കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രവർത്തനം BJPയും നടത്തുന്നുണ്ട്. എന്തായാലും വലിയ മുന്നേറ്റം BJPയും ഈ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിക്കുന്നുണ്ട്.
യെസ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.